ഒരു താരത്തിന്റെ ശമ്പളം എന്താണ് അല്ലെങ്കിൽ എത്രയാകണം എന്നുള്ളത് നിശ്ചയിക്കാനുള്ള പ്രെറോഗേറ്റീവ് ആ നടന്റെയോ നടിയുടെയോ ആണ്.
ജൂൺ ഒന്ന് മുതൽ സിനിമയിലെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ പോകുകയാണ് സിനിമാ സംഘടന പ്രവർത്തകർ. ജി എസ് ടിക്കൊപ്പമുള്ള വിനോദ നികുതി പിൻവലിക്കുക, താരങ്ങളുടെ പ്രതിഫലം വെട്ടിക്കുറയ്ക്കുക എന്നീ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് സമരം ഉണ്ടാക്കുന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ പൃഥ്വിരാജിനോട് ചോദിച്ച ചോദ്യത്തിന് പൃഥ്വിരാജ് തിരിച്ചു മറുപടി കൊടുത്തതാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത്. താങ്കൾ ഉൾപ്പെടുന്ന മുൻനിര താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം മലയാള സിനിമയെ തന്നെ കുലുക്കിക്കൊണ്ട് വലിയ പ്രതിസന്ധിക്ക് കാരണമാകുന്നു. ഈ വിഷയത്തോട് താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നായിരുന്നു ഒരു റിപ്പോർട്ടർ പൃഥ്വിരാജിനോട് ചോദിച്ചത്. ഞാൻ അമിത പ്രതിഫലം വാങ്ങുന്നു എന്ന് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ഒരു താരം വാങ്ങുന്ന പ്രതിഫലം അമിതമാണെന്ന് നിർമ്മാതാവിന് തോന്നിയാൽ ആ നിർമ്മാതാവ് ആ താരത്തെ വെച്ച് സിനിമ ചെയ്യാതിരിക്കുക. അമിത പ്രതിഫലം കൊടുത്ത് ആ താരത്തിനെ വെച്ച് തന്നെ സിനിമ ചെയ്യുന്നത് പിന്നെയും എന്തുകൊണ്ടാണ് ആ താരത്തെ വെച്ച് തന്നെ സിനിമ ചെയ്യുന്നത് എന്ന് വെച്ചാൽ മുടക്കിയ പൈസയേക്കാൾ തിരിച്ചു കൊണ്ടുവരുവാൻ ആ താരത്തിന് കഴിയും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടല്ലേ. അപ്പോൾ ആ സിനിമ പരാജയപ്പെട്ടാൽ നഷ്ടം ഏറ്റെടുക്കാനുള്ള ബാധ്യതയും ആ നിർമ്മാതാവിനുണ്ട്. ഇന്നത്തെ സിനിമ കലയേക്കാൾ ഒരു ബിസിനസ്സാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ. അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.